ഹായ് ഗേസ്, ഞങ്ങളിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. തമ്പുലയിൽ കാണിച്ച പോലെ തന്നെ മോണിറ്റേഷൻ എന്ന് പറയുന്ന കടമ്പ ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ട് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. YouTube തുടങ്ങിയിട്ട് ഏകദേശം പത്ത് മാസം കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് മാസം പത്ത് മില്യൺ വ്യൂസ് നേടി ഞങ്ങൾ മോണിറ്റേഷൻ ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷം ഞങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്.
മൂന്ന് മാസം കൊണ്ട് പത്ത് മില്യൺ വ്യൂസ് എങ്ങനെ എത്തിക്കും എന്നുള്ളൊരു ഇത് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ
പക്ഷെ മൂന്ന് മാസം കൊണ്ട് നമുക്ക് എല്ലാവർക്കും പത്ത് മില്യൺ വ്യൂസ് എന്ന കടമ്പ വലിയ കടമ്പ ഒന്നല്ല. നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് നല്ല രണ്ട് മാസം കൊണ്ട് വരെ നമുക്ക് മോണിറ്റേഷൻ ആക്കിയെടുക്കാം. ഞങ്ങൾ പ്രത്യേകത, ഞങ്ങൾ ഷോർട്സ് മാത്രം ഇട്ടിട്ടാണ് ഷോർട്സ് മാത്രം ഇട്ടിട്ടാണ് മോണിറ്റേഷൻ ആയത്. വലിയ വീഡിയോ ഒന്നും ഞങ്ങൾ ഇട്ടിട്ടില്ല. രണ്ട് വീഡിയോ കണ്ടോ, ഒരു ചെറിയ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിനധികം വ്യൂസ് ഒന്നുമില്ല.
ഇൻസ്റ്റയിലെ പ്രൊമോഷൻസും പിന്നെ കൊളാബൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
എനിക്കറിയാം.
അപ്പോൾ അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് YouTube സൈഡാക്കി മാറ്റി നിർത്താം. ഇനി ഫസ്റ്റ് ഞങ്ങൾ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ട് തുടങ്ങി. അതിന് പ്രധാന കാരണം ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ചെയ്തൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പതിനൊന്ന് മില്യൺ വ്യൂസ് വന്ന് ഒരു വീഡിയോയ്ക്ക്. ഈ സെയിം വീഡിയോ YouTube ഷോർട്സിൽ നോക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആൾക്കാരെ കണ്ടുള്ളൂ. അപ്പം ഞങ്ങൾ തീർത്തും ഞങ്ങൾ പറഞ്ഞു ഇനി YouTube ഒരു സൈഡിലേക്ക് മാറ്റി നിർത്താം. നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക വീഡിയോസ്. പിന്നെ ആ വീഡിയോസ് തന്നെ യൂട്യൂബിൽ വെറുതെ ഇട്ടേക്കാം, ഇനി എപ്പോഴെങ്കിലും ആകുമ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇട്ടാണ്. പക്ഷേ ഈ കഴിഞ്ഞ മൂന്ന് മാസമാണ് ഞങ്ങളെ മോണിറ്റേഷനുള്ള വഴിത്തിരിവായത്. ഈ പതിനൊന്ന് മില്യൺ ഇൻസ്റ്റാഗ്രാമിൽ കിട്ടിയ സെയിം വീഡിയോ തന്നെ നമ്മുടെ യൂട്യൂബിൽ പത്ത് കെ ആയി, അമ്പത് കെ ആയി, നൂറ് കെ ആയി, വൺ മില്യൺ ആയി. ഇപ്പം എത്രയായി?
Three million.
ആ ഇപ്പം ത്രീ മില്യൺ പോയിന്റ് ഫൈവ് അങ്ങനെ മില്യൺ വന്ന്. അത് പിന്നെ അതിന് ശേഷം യൂട്യൂബിലിട്ട അതിന് മുന്നും ഇട്ട പല വീഡിയോസും കയറാൻ തുടങ്ങി. അതൊക്കെ ഒന്നും രണ്ടും മില്യനൊക്കെ ആയി പെട്ടെന്ന് മൂന്ന് ആ അത് കറക്റ്റാണ്.
നമ്മൾ വിചാരിക്കാത്ത വീഡിയോസ് ആയിരിക്കും പിന്നെ പെട്ടെന്ന് കേറാ.
നമ്മൾ ഒരുപാട് നമ്മൾ ഒരുപാട് പിന്നെ സമയമൊക്കെ എടുത്ത് ചെയ്യുന്ന വീഡിയോസ്, നമ്മൾ പ്രതീക്ഷയോടുകൂടി ഇടുന്ന വീഡിയോസൊക്കെ അവിടെ കിടക്കും. പക്ഷെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് വീഡിയോ ഒക്കെ ഇട്ട വീഡിയോ അത് ചിലവർക്ക് ഇഷ്ടമാവും. അത് പെട്ടെന്ന് അല്ലേ, പെട്ടെന്ന്
ആ ഞാൻ അന്നൊരു എസ്കലേറ്റർ പോകുന്ന ഒരു വീഡിയോ ഇട്ടിട്ട് അതാ ഫസ്റ്റ് ടെൻ കെ.
ആ പത്ത് കെ ആയത്. ഞങ്ങളെ ഫസ്റ്റ് പത്ത് കെ അതാണ്. ഒരു സ്കൂളിൽ ഇങ്ങനെ മുമ്പ് വന്നൊരു വീഡിയോ ആയിരുന്നു ഞങ്ങളെ ഫസ്റ്റ് പത്ത് കെ. ഷോർട്സ് ഒക്കെ ഇടുന്ന ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. നമ്മളൊരു ഇരുപത് വീഡിയോസ് ഇടുമ്പം അതിലൊരു വീഡിയോ തീർച്ചയായിട്ടും വൈറലാവും. നല്ല ഏതെങ്കിലും ഒരു വീഡിയോ വൈറലാവും. ആ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞാൽ അതിൻ്റെ താഴേക്കുള്ള വീഡിയോ ഒക്കെ ഏകദേശം കയറാൻ തുടങ്ങും. നമുക്കും എത്രയും പെട്ടെന്ന് ഇതുപോലെ തന്നെ മോണിറ്റേഷൻ ആകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ അച്ഛൻ പിന്നെ അതായതെന്ന് പറയണ്ടേ?
അപ്പോൾ ഞാൻ ഏത്?
ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയായിരുന്നൊക്കെ
ആയിരം
ആദ്യം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ എത്ര നാളെടുത്ത് അതെന്ന് പറയണ്ടേ?
ആ ആ യൂട്യൂബിൽ ആ പറ യൂട്യൂബിൽ ഞാൻ ആ
യൂട്യൂബിൽ യൂട്യൂബിൽ ആദ്യം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ എത്ര നാളെടുത്തത്? നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എല്ലാവരും എഴ- എറിഞ്ഞ് വീഴ്ത്തിയിട്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവല്ലോ.
അത് സത്യമാണ്. ആ അത് സത്യമാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ ഫസ്റ്റ് ഒരു ആയിരം ആൾക്കാരെ തികയ്ക്കുക എന്ന് പറയുന്ന കടമ്പ ഭയങ്കരമാണ്.
സിമ്പിളാണ്,
ഞങ്ങൾ പല കൂട്ടുകാരെയും അതുപോലെ തന്നെ നമ്മുടെ കുടുംബക്കാരോടൊക്കെ പറഞ്ഞ്, എന്നാലും എല്ലാവരും കൂടി ചെയ്തൊരു പത്ത് മുന്നൂറൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി. പിന്നെ കല്യാണ വീടുകളിലും പറയുന്ന കാണുന്നവരോടൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. പക്ഷെ ഇതിനെക്കാട്ടൊക്കെ അപ്പുറത്ത് നമ്മളെ വീഡിയോസ് കണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ ആയിരം വരെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ടേക്ക്
സിമ്പിളായിട്ട് സിമ്പിളായിട്ട് കയറി കയറി പോയി
ആ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് കയറിപ്പോയി, സിമ്പിളായിട്ട് സിമ്പിളായിട്ട് കയറി കയറിപ്പോയി.
കയറി കയറി പോയി.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് നമ്മളെ കൂടെ നിന്നതിന്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ.